അത് ഗൈസ്, നമ്മൾ വേങ്ങര ഒന്ന് പെട്ടോ ഈ കെട്ടൊക്കെ ഇപ്പോൾ താത്തിടാണ്ടായതുകൊണ്ട് ബാത്റൂം താത്തിടാൻ ഒരാൾ ഉടഞ്ഞൊരു കെട്ടുകൂടിയുള്ളൂ. താത്തിടാണ്ടായതുകൊണ്ട് നമ്മൾ താത്തിയൊക്കെ വെച്ച് അവിടെ കനം കുറച്ച് വാട്ടർ ലെവലിൽ കണക്കാക്കിയ ബാക്ക് ഭാഗം. ചേട്ടത്തോടെ ഏകരണ്ട് എത്തൂലേ? ഈ ഒരു കെട്ടുകൂടി വെക്കാനുള്ളൂ. എന്നാൽ പിന്നെ പരിപാടി കഴിഞ്ഞു.
ആ കീലേരി അത് വീഡിയോസ്.
അവസാന കെട്ട് ആണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് മീറ്റർ അല്ല ഹൈറ്റ്? മൂന്ന് മീറ്റർ മൂന്നേ രൂപ മൂന്നേ രൂപ ഹൈറ്റ് മെയിൻ സ്ലാബിന്റെ ടോട്ടൽ ഹൈറ്റ്.
മൂന്നേ
രജേട്ടനാണ് സാധനം കൊടുക്കുന്നത്. ചെറിയ തരാം.
മൊത്തം രണ്ടഞ്ഞൂറൊക്കെ പറയാം.
രണ്ട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും അടി. ഇതേമാതിരി മാ മാപ്പിട്ടില്ലേ? ഇതേമാതിരി മാപ്പിട്ടു.
ഈ രണ്ട് പകുതി.
വാട്ടർ ലെവലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ പൊളി കൂടി വെക്കാനുള്ളൂ. പടവിന്റെ വൃത്തിയുണ്ട്. ബാബു സാർ ഇലേരി കഴിയുമ്പോൾ നിൽക്കുക, ഇലേരി കഴിയുമ്പോൾ നിൽക്കുക.
ഇലേരി അച്ചു ഒരു കല്ലിന്റെ കഷ്ണം വെച്ച്.
വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.
എന്താ?